റൂഹേ ഫിദ ഹായ്, എന്തൊക്കെയാണ് വിശേഷം? ലൈക്കൊക്കെ അടിച്ച് റൂഹേ ഫിദ വന്നിട്ടുണ്ടല്ലോ. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? പോയോ? ഉണ്ടോ? എന്തൊക്കെയാണ് നാട്ടിലെ വിശേഷം? Okay okay, like like. മഴയൊക്കെ ഉണ്ടോ? എന്തൊക്കെയാണ് നാട്ടിലെ വിശേഷങ്ങൾ പറയൂ. ജോലിയിലാണോ? പറയൂ, വിശേഷങ്ങൾ പറയൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. രാവിലെ നാല് മുപ്പതിനാണ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്. ആണോ? എന്ത് പറ്റി? തലവേദന കുറഞ്ഞിട്ടില്ലേ? എന്ത് പറ്റി?
അന്ന് തലവേദന പറഞ്ഞില്ലേ? പനിയാണോ? ആ ആ ആ. അയ്യോ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നോ? ഇപ്പോൾ കുറവുണ്ടോ? നല്ല റെസ്റ്റ് എടുക്കുക, നല്ല ഗുളികയൊക്കെ കുടിച്ച് നല്ല റെസ്റ്റ് എടുക്ക്. അതൊക്കെ സ്ഥലത്തും ഉണ്ട് ഇപ്പം പനി. തണുപ്പല്ലേ, തണുപ്പും മഴയും. എന്താ ചെയ്യുക, നല്ല മഴയല്ലേ, അതായിരിക്കും പനി. എല്ലാ എല്ലാ സ്ഥലത്തും ഉണ്ട് പനി. ദൂരെ നിന്നും പൊൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാപ്പൂവിനെ ആരും വിളിച്ചില്ല. രാത്രി പോയതാണ് ആണോ? ആ ആ ആ. ഓ, അപ്പം നാലര ആയില്ലേ വരുമ്പോൾ? ട്രിപ്പിട്ട് കടത്തിയോ? ഗുളികൊക്കെ കറക്റ്റ് കഴിക്ക്. നല്ല കഞ്ഞിയൊക്കെ ചൂടോടെ വെച്ച് കഴിക്ക്, ആവിയൊക്കെ പിടിച്ച്. പിന്നെന്തൊക്കെയാണ്? മഴ കുറവുണ്ടോ? എന്താ സ്ഥിതി അവിടെയൊക്കെ? മഴ എങ്ങനെയുണ്ട്? ഇപ്പോൾ നല്ല ക്ഷീണം. ആ അതന്നെ അതന്നെ. നല്ല വെള്ളം കുടിക്ക്, കഞ്ഞിവെള്ളമൊക്കെ നല്ല ഉപ്പിട്ടിട്ടേ നല്ല കഞ്ഞിവെള്ളമൊക്കെ കുടിക്ക്. നല്ല വെള്ളമൊക്കെ കുടിച്ച് ഗുളികയൊക്കെ കുടിച്ച് ഉഷാറാവ്. പിന്നെന്തൊക്കെയാണ് നാട്ടിലൊക്കെ വിശേഷം? ഇപ്പം ലൈവൊന്നും ഇടലില്ലാന്ന് തോന്നുന്നില്ല, റൂഹ് കാണുന്നേ ഇല്ലാലോ. വയ്യായിട്ടാണോ? കാണിക്കുളിരാണ് കൽപ്പാണെന്നും പ്രേമാണ്ടും കൽപ്പാണ്ട്. രണ്ട് ദിവസം ക്ലാസ് കട്ടായി. അയ്യോ, വയ്യാഞ്ഞിട്ടില്ലേ? സാരല്ല, മാറട്ടെ. മാറാണ്ട് പോയാൽ ഇടങ്ങാറല്ലേ. അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. സക്കിത്ത, എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം ചോദിക്കുന്നത്. നല്ല വിശേഷം സക്കിത്ത, സുഖമായിട്ട് പോന്നു. എന്താ ഇപ്പം ഇതാ മഴ തന്നെയാണ്.
പിന്നെന്താ, വാർത്തകൾ ഫുള്ളും വാർത്ത കേൾക്കാണ്. നമ്മൾ അർജുനെ കിട്ടിയില്ലാലോ, എന്താണൊരു അവസ്ഥ. അത് വല്ലാത്തൊരു അവസ്ഥയായിട്ടാണിപ്പോൾ. മോനൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ. മഴ ഇടക്കുണ്ട് ആണല്ലേ? ആ ആ ലൈക്ക് അടിച്ചോ പറയണ്ടോ. ആയിക്കോട്ടെ സക്കിത്ത, ആയിക്കോട്ടെ, thank you thank you. എന്തൊക്കെയാണ് ഫുള്ള് ഇപ്പോൾ ആ വാർത്തയിലായിപ്പോയി സക്കിത്ത. ഫുള്ള് രാവിലെ മുതൽ തന്നെ ഫോണങ്ങോട്ട് തുറന്ന് വെക്കുക. എങ്ങനെയെങ്കിലും ഒന്ന് കിട്ടിയെങ്കിലൊരു സമാധാനമായിരുന്നു. സുഹൃത്താ പറയണ്ടേ, വല്ലാത്തൊരു അന്തരീക്ഷം പെയ്യുന്നില്ല പറയുന്നുണ്ട്. അതന്നെ. മൈമൂൾ അർജുൻ, എന്തൊക്കെയാണെടോ വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം അർജുൻ ബായ്? അതേ, കഷ്ടം കാണുമ്പോൾ നെഞ്ച് പൊട്ടുന്ന ഇവിടെ. ഓ എൻ്റെ അമ്മോ, അത് കാണാൻ കഴിയുന്നില്ല. ഇന്ന് കുറേ നേരം രാവിലെ അത് നോക്കി ഭയങ്കര ഒരു വിഷമം പിടിച്ച്. എന്താ ചെയ്യലേ? ഞാൻ പറയാം, വണ്ടി ഇനി എവിടേക്കെങ്കിലും മാ എങ്ങോട്ടെങ്കിലും പോയോ, ആരെങ്കിലും കൊണ്ടുപോയോ, അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. ഞാൻ അർജുൻ ഇവിടെ ഉണ്ട്. ആ അർജുൻ ഇവിടെ ഉണ്ട്, ഈ നീ ഇവിടെ ഉണ്ട്. എന്നാ വേഗം ഓരോ വീട്ടിൽ പോയിക്കോ, അവൻ്റെ വീട്ടിൽ പോയിക്കോ അർജുനെ. നിന്നെയാണ് തെരഞ്ഞു നടക്കുന്നത്. ലോകമുള്ള മലയാളികൾ നിന്നെയാണ് തെരഞ്ഞു നടക്കുന്നത്. ഞാൻ വേഗം വിളിച്ചു പറയട്ടെ, എൻ്റെ ലൈവിൽ വന്നിരുന്നു അർജുൻ. ഈ അർജുനാണ് ആ അർജുന്? അർജുൻ സത്യം പറയടാ, നീയാണത്? റോഹി സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷം പറയണ്ടേ. അർജുൻ ഞാൻ വിളിച്ച് പറയട്ടെ, എൻ്റെ ലൈവിലൊരു അർജുൻ വന്നിരുന്നു, അതാണോ ഒന്ന് നോക്കുക. അർജുൻ സുഖമാണോ ചോദിക്കുന്നുണ്ട് സക്കിത്ത. സുഹറ കുടുംബം ചോദിക്കുന്നുണ്ട്. ഞാൻ രണ്ട് ദിവസമായിട്ട് ഒരു വിവരവും അറിയുന്നില്ല പറയണ്ടാണോ? കിട്ടിയില്ലടാ, കരയിലൊക്കെ ഒരു വിധമൊക്കെ നോക്കി. അതന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക, പടച്ചോനെ എങ്ങനെയെങ്കിലും ഒന്ന് ആ ലോറി ഒന്ന് കണ്ടിട്ടിയാൽ മതി. കരയിൽ ഇന്നലെ നോക്കിയോല് കിട്ടിയില്ലല്ലോ, ഒരു വിധമൊക്കെ നോക്കിയില്ലേ. ഇന്നിപ്പം പുഴേൻ്റെ സൈഡിലേക്ക് നോക്കാനാണ് പ്ലാനിങ്. അതിൻ്റെ സൈഡിലാണെങ്കിൽ ഫുള്ളും മണ്ണ് കൊണ്ടുപോയിട്ടിട്ട് ഭയങ്കര ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്. പ്രാർത്ഥിക്കാം. ഞാൻ മണ്ണിൻ്റെ അടിയിലായിന്ന് ഏഴ് ദിവസം ഭയങ്കര ചൂട്. പോടാ, അതാണ്ട് ഇന്നലെ പുഴയിൽ പോയി അവരുടെ കണ്ണിൽപ്പെടാതെ ഇങ്ങ് പോന്നു. ഓ ഫാരിസ് മോൻ എവിടെ? ഫാരിസേ കാണാനില്ലാലോ, ഫാരിസ് മോനെ കാണാനേ ഇല്ലാലോ, എവിടെ പോയി? സിക്കിത്ത സിക്കിത്ത ഇന്ന് ചായയൊക്കെ കുടിച്ചോ? എന്താണ് സ്ഥിതി? അവിടെ മഴ ഉണ്ടോ?
ഫാരിസ് മോൻ, നമ്മൾ റൂഹിന് പനിയാണ് സെക്കിത്ത. രണ്ട് മൂന്ന് ദിവസമായി ഭയങ്കര പനിയാണ്. ഹോസ്പിറ്റലിൽ പോയി ഇന്നലെ രാത്രി പോയിട്ട് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. നാല് മണിക്ക് വന്ന്. ഭയങ്കര പനിയാണ്, ഭയങ്കര ക്ഷീണമാണ്. ചായ കുടിച്ചു പറയണ്ട. ഇവിടെയും മൂടിക്കിടക്കുക പറയണ്ടാണല്ലേ. ഓ, അവിടെ എന്തൊരു മഴയല്ലേ ഇന്നിപ്പം. വാർത്തയിൽ ഇപ്പൊക്കെ നോക്കുമ്പോൾ അവിടെ ഭയങ്കര മഴയില്ല, വെയിലുമില്ല പറയണ്ട. അതന്നെ ആ തിരയുന്ന സ്ഥലത്തൊക്കെ ഇന്നൊക്കെ ഭയങ്കര മഴയും കാറ്റും. ചോനെ, ആ ലോറീന്റെ ഒരു തുമ്പെങ്കിലും കണ്ടു കിട്ടട്ടെ. ഫാരിസ് മോനെ സുഖമാണോ, എന്താണ് വിശേഷം ചോദിക്കുന്നുണ്ട് സെക്കിത്ത. ഫാരിസ് മോൻ എന്തൊക്കെയാണ് വിശേഷം? ഞാൻ ഹോസ്പിറ്റലിൽ പോകാറില്ല, പക്ഷേ പോകേണ്ടി വന്നു പറയണ്ട. അതന്നെ തീരെ വയ്യായിട്ടില്ലേ? സാരല്ല, മാറട്ടെ. ഗുളികയൊക്കെ കുടിക്ക് കറക്റ്റ്. സുഖം അൽഹംദുലില്ലാ പറയണ്ട്. ഫാരിസ് മോൻ ചായ കുടിച്ചോ? എന്താണ് സ്ഥിതി? ചായയൊക്കെ കുടിച്ചോ? എന്താണ് കടി? എന്താണ് രാവിലത്തെ? ഉപ്പച്ചി പോയില്ലേ? എല്ലാവരും ദുആ ചെയ്യ, റബ്ബേ എങ്ങനെയെങ്കിലും ഒന്നൊക്കെ കിട്ടട്ടെ. പാവം എന്തോ ഒന്നും അറിയുന്നില്ല. ഭയങ്കര ഒരു വിഷമല്ലേ സെക്കിത്ത? വല്ലാത്തൊരു അതന്നെ മനസ്സിന്ന് അതിങ്ങോട്ട് പോകുന്നില്ല. ചായ കുടിച്ചു പറയുന്നുണ്ട്. ഞാൻ പറയും ഇന്ന് വരെ നമ്മൾ കണ്ടിട്ട് വരെ ഇല്ലാത്തൊരു മോനാണത്. പക്ഷെ മനസ്സിക്ക് വല്ലാത്തൊരു വിഷമം. അതേ അതിന്റെ ഒരു തുമ്പെങ്കിലും കണ്ടാൽ മതിയായിരുന്നു അവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലായേനെ. അതന്നെ അതന്നെ എവിടെ ഉള്ളേന്നൊന്ന് മനസ്സിലാക്കാലോ. എത്ര ഞാൻ പറയും ഞമ്മക്കന്നെ ഇങ്ങനെ വിഷമം. അപ്പം ആ വീട്ടിലുള്ളൊരു ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്റെ അമ്മ ഒരു കാത്തിരിപ്പുണ്ടല്ലോ. സുഖം അൽഹംദുലില്ലാ സക്കീനത്താത്താ പറയുന്നുണ്ട് നമ്മൾ ഫാരിസ്. വല്ലാത്തൊരു അവസ്ഥയിലിങ്ങനെ ആ കാത്തിരിപ്പ്, ഇന്ന് വരും നാളെ ഇപ്പം കാണും ഇപ്പം കാണും ഇപ്പം കാണും. ഇന്നലെയൊക്കെ ഞാൻ വിചാരിച്ച് കണ്ടെന്ന്. സാമ്പാർ ദോശ, ഓ അടിപൊളിയാണല്ലോ, അടിപൊളിയാണ് കേട്ടോ. ഫാരിസ് മോന് സാമ്പാറും ദോശയൊക്കെ കഴിച്ചങ്ങനെ ഇരിക്കുകയായിരിക്കും അല്ലേ? പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? ഇവിടെ ഇപ്പം എന്നാ ഇപ്പം ഇന്നലെ ഇന്നായിട്ടൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ടപ്പോൾ ഒരു കുറവ് മഴക്കും. പക്ഷെ മണ്ണിടിയലിനും മരം പൊട്ടിയും ഫുള്ള് മരം പൊട്ടി വീഴലും മണ്ണിടിയലും വെള്ളം കയറലും ഒക്കെ ആയിരുന്നു ഇവിടെ.
ഉള്ളിൽ ഒരു വിഷമമുണ്ട് പറയണ്ടാണോ? എന്ത് പറ്റി ഫാരിസ് മോനെ? എന്താണ് ഫാരിസ് മോൻ, എന്താണ് വിഷമം പറയേ? നമ്മൾ അർജുനെ കാണായിട്ടാണോ? എന്താണ് വിഷമം പറയേ? കോളേജിലെ ആ ആ സാരല്ല, കിട്ടുവടാ. എല്ലായിടത്തും ഒന്ന് പോയി മോനെ ഉപ്പച്ചിനോട് ഒന്ന് അന്വേഷിക്കാൻ പറയ്. എവിടെയെങ്കിലുമൊക്കെ കോളേജിൽ, മോൻ്റെ അടുത്തുള്ള കോളേജുകളിൽ പോയിട്ടൊന്ന് പറയാൻ പറയ്. ജില്ലാസ് വേൾഡ് ഹായ്, എന്തൊക്കെയാണ് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? സുഖമാണോ? എന്തൊക്കെയാണ് അവിടുത്തെ അവസ്ഥകളൊക്കെ? എന്തൊക്കെയാണ്? മഴയൊക്കെ കുറവുണ്ടോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. പറയൂ ജില്ലാസ്, പറയൂ, എന്തൊക്കെയാണ് വിശേഷം പറയൂ. എവിടെയാണ് സ്ഥലം? സ്ഥലം എവിടെയാണ് പറയൂ. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം പഴം ഒരു വാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ. മൈമു പോയി വരണ്ടോ? ഓക്കെ അർജുനെ, പോയി വരൂ. ഓക്കെ ഓക്കെ ഓക്കേടാ. ഡ്യൂട്ടിക്ക് പോവുകയാണോ? പോയി വാ, പോയി വാ. ഡ്യൂട്ടി ഉണ്ടോ, പണിയുണ്ടോ എന്ന് എന്താണ് വിശേഷം പറഞ്ഞില്ലാലോ. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുയങ്ങും പയമ്പാട്ട്. ഡ്യൂട്ടിയിലാണ്, എന്നാ വരിക? കോഴിക്കോടാണ്. ഡ്യൂട്ടിയിലാണല്ലേ? ഓക്കേടാ, ഓക്കെ, പോയിക്കോളൂ. എന്നാ വരിക കോഴിക്കോടീന്ന്?
ലാ ലാ ലാ. ഫാരിസ് മോൻ പോയോ? ഫാരിസ് മോൻ. കിടാവിനു നൽകാൻ അമ്മ നെഞ്ചിൽ പാലായി. ലാ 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 ലാ. കിടാവിനു നൽകാൻ അമ്മ നെഞ്ചിൽ പാലായി പൊന്തിങ്കളേ. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഇന്നും പഴം വാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പേ.